കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ സമാനതകളില്ലാത്ത മുന്നേറ്റമാണ് ആർ എസ് പി കഴിഞ്ഞ മൂന്ന് തവണയായി നടത്തുന്നത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പത്തൊൻപതിലും ഇരുപത്തിനാലിലും തുടർച്ചയായി വിജയിച്ചു കൊണ്ടിരിക്കുന്ന ആർ എസ് പിയുടെ നേതാവാണ് എൻ കെ പ്രേമചന്ദ്രൻ. എന്നിട്ടും കൊല്ലം കോർപ്പറേഷൻ അവിടെ സി പി ഐ എം തന്നെയാണ് ഇപ്പോൾ ഭരിക്കുന്നത് എന്നത് വലിയ തോതിൽ അവിടുത്തെ സംഭവ വികാസങ്ങൾ മാറ്റിമറിക്കുകയാണ്. ഇത്തവണ കൊല്ലം കോർപ്പറേഷൻ തീർച്ചയായും യു ഡി എഫിൻ്റെ കയ്യിലേക്ക് വരും എന്ന് ഉറപ്പിച്ച് പറയുകയാണ് പ്രേമചന്ദ്രൻ. അതിന് കാരണങ്ങൾ നിരവധിയാണ്. ഇത്തവണ R S P U D എഫിൽ ഏറ്റവും ശക്തമായി കൊല്ലം മേഖലയിൽ പ്രവർത്തിക്കുകയും വേണ്ടി വരികയാണെങ്കിൽ കോൺഗ്രസിലേക്ക് ലയിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യും എന്നാണ് മുൻ മന്ത്രിയായ ഷിബു ബേബി ജോൺ പോലും പറയുന്നത്. കൊല്ലം ജില്ലയിലെ പല നിയോജക മണ്ഡലങ്ങളിലും ആർ എസ് പിക്ക് സ്വാധീന ശക്തി ഉണ്ട്. എന്നാൽ അതൊന്നും തന്നെ കൃത്യമായി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വോട്ടായി മാറുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ചവറയിൽ കഴിഞ്ഞ രണ്ട് തവണയായി ഷിബു ബേബി ജോണിന് പരാജയം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ പരിശോധിക്കേണ്ടതാണ് എന്നത് വ്യക്തമാവുകയാണ്. ഇരവിപുരത്തായിരുന്നു ആർ എസ് പിക്ക് മറ്റൊരു ആധിപത്യമുണ്ടായിരുന്നത്. എ എ അസീസ് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ M Noushad C P M സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടതിന് ശേഷം പിന്നീട് അവിടെ ആർ എസ് പി ജയിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും വലിയ രീതിയിൽ ചർച്ചാ വിഷയമാകുമ്പോൾ ആർ എസ് പി ഒരു മഹാലയനത്തിന് വേണ്ടിയുള്ള സാധ്യതകൾ മുന്നോട്ട് വയ്ക്കുകയാണ്. ഒന്നുകിൽ R S P U D എഫിൽ കോൺഗ്രസിൻ്റെ ഭാഗമായി ലയിക്കുകയോ അതല്ലെങ്കിൽ മികച്ച രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ച് യു ഡി എഫിനെ കെട്ടിപ്പടുത്തുകയോ ചെയ്യേണ്ടതിൻ്റെ അനിവാര്യത ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിരവധിയായ മഹാരഥന്മാർ ആധിപത്യം ഉറപ്പിച്ച ഒരു പാർട്ടിയാണ് ആർ എസ് പി. ബേബി ജോണിൻ്റെ പാർട്ടി, ബേബി ജോൺ സ്ഥാപിച്ച പാർട്ടി, ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആധിപത്യം ഉള്ള ഒരു പാർട്ടി, ഒരു മഹത്തായ പാരമ്പര്യമുള്ള പാർട്ടി, അത് ഇപ്പോൾ ഒന്നുമല്ലാതാകുന്നു. പ്രേമചന്ദ്രൻ മാത്രമാണ് അതിനകത്ത് സക്സസ് റേറ്റുള്ള ഒരേ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ സി പി ഐ എം കളിയാക്കുമ്പോൾ അതിന് കൃത്യമായ മറുപടി തെരഞ്ഞെടുപ്പിലൂടെ കൊടുക്കേണ്ടതിൻ്റെ രാഷ്ട്രീയ ബാധ്യത കൂടി ഇപ്പോൾ എൻ കെ പ്രേമചന്ദ്രനും ഷിബു ബേബി ജോണിനും ആർ എസ് പിയുടെ സംസ്ഥാന നേതാക്കൾക്കും കൃത്യമായി ഉണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാഴ്ച. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുമ്പോൾ ആർ എസ് പിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആധിപത്യം അതുപോലെ നിലനിർത്താൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായും നിയമസഭാ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടം കൊയ്തെടുക്കാം. ചവറ ഉൾപ്പെടെയുള്ള മേഖല ആർ എസ് പിയുടെ ശക്തി കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ ആർ എസ് പിക്ക് പരാജയം വരികയാണെങ്കിൽ യു ഡി എഫിൻ്റെ മൊത്തം പരാജയം മാത്രമല്ല, വ്യക്തിപരമായി കൂടി നഷ്ടങ്ങൾ ഒരുപാടാണ്. എൻ കെ പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ആർ എസ് പിയെ സംസ്ഥാന തലത്തിൽ ജയിപ്പിച്ചെടുക്കേണ്ടതിൻ്റെ അനിവാര്യത കൂടി ഉണ്ട് എന്നുള്ളത് രാഷ്ട്രീയ ബാധ്യതയായി തന്നെ അവിടെ നിലനിൽക്കുകയാണ്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രധാനപ്പെട്ട കാര്യമായി ചർച്ച ചെയ്ത് പരിഹരിക്കാനാണ് തീരുമാനം.